വിദേശ വിദ്യാർത്ഥികൾക്ക് ആശ്വാസം നൽകുന്ന പരിഷ്കാരം നടപ്പിലാക്കി കനേഡിയൻ സർക്കാർ. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സമയം പാർട്ട് ടൈം ജോലി ചെയ്ത് ഉയർന്ന വരുമാനം നേടാനാകുന്നതാണ് പരിഷ്കാരം. സ്ഥിരതാമസത്തിനുള്ള അപേക്ഷാ ഫീസ് കൂട്ടിയതും താൽക്കാലിക താമസത്തിന് എത്തുന്നവരുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതും കനേഡിയൻ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായേക്കും.
ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്ന പരിഷ്കാരം വിദ്യാർത്ഥികൾക്ക് ഏറെ ആശ്വാസകരമാണ്. വിദ്യാർത്ഥികളുടെ പാർട്ട് ടൈം ജോലി സമയം ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂറായി ഉയർത്തിയിരിക്കുകയാണ് കനേഡിയൻ സർക്കാർ. ഇരുപത് മണിക്കൂറായിരുന്നു മുൻപ് പാർട്ട് ടൈം ജോലി പരിധി. നിലവിൽ പതിനേഴ് ദശാംശം മൂന്ന് പൂജ്യം കനേഡിയൻ ഡോളർ അഥവാ ആയിരത്തി അൻപത്തിനാല് ഇന്ത്യൻ രൂപയാണ് മണിക്കൂറിന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഇന്നു മുതൽ ആഴ്ചയിൽ അറുപത്തിയൊൻപത് ദശാംശം രണ്ട് കനേഡിയൻ ഡോളർ അഥവാ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ അധികമായി പാർട്ട് ടൈം ജോലിയിലൂടെ വിദ്യാർത്ഥികൾക്ക് നേടാം. ഇരുപത്തിനാല് മണിക്കൂറിലധികം ജോലി ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെ പഠന താമസ ചെലവുകൾ കൂടിയത് പരിഗണിച്ചാണ് കനേഡിയൻ സർക്കാരിന്റെ തീരുമാനം. സ്ഥിരതാമസത്തിനുള്ള അപേക്ഷാ ഫീസിൽ വർധനയും വരുത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിനഞ്ച് ഡോളർ അഥവാ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രൂപ എന്നത് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ഡോളർ അഥവാ നാൽപ്പത്തി എണ്ണായിരം ഇന്ത്യൻ രൂപയാക്കി ഉയർത്തി. കാനഡയിലേക്ക് താൽക്കാലിക താമസത്തിന് വരുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ നിലവിലെ ആറ് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്നും ഭേദഗതിയിലുണ്ട്. കാർഷിക മേഖലയിലൊഴികെ താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ നിയമനം മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി കുറയ്ക്കും. വരാനിരിക്കുന്ന ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായേക്കും. കുടിയേറ്റ വകുപ്പ് മന്ത്രി മാർക്ക് മില്ലറാണ് പുത്തൻ നിയമ ഭേദഗതി പ്രഖ്യാപിച്ചത്. Business desk twenty four.